ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ടൊമാറ്റോ സോസിൻ്റെ കവറുണ്ടല്ലോ, അപ്പോൾ അത് ഇതേപോലെ നമുക്ക് ലാസ്റ്റ് തീരുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുലുക്കി എടുക്കുമ്പോഴത്തേനും അതിനകത്ത് കുറച്ച് അതിൻ്റെ അംശം കാണും കണ്ടോ. അപ്പോൾ ഇത്രയും മാത്രം മതി. നമ്മുടെ ഗോൾഡ് അതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ അതിനകത്ത് ക്ലീനായിട്ട് കിട്ടും. നമുക്ക് പ്രത്യേകിച്ച് തേച്ചൊരച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിതിനകത്തോട്ട് ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് വെച്ചാൽ മതി. കാരണം അതിന് ചെറിയൊരു പുളിപ്പും ഒക്കെ ഉണ്ടല്ലോ ആ വെള്ളത്തിന്. അപ്പോൾ അതിൻ്റെ കാലി കവറ് കഴുകിയെടുത്തിട്ട് ഇതേപോലെ ഒരു മാല ഞാനിപ്പോൾ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേനും അതിനകത്തുള്ള ആ അഴുക്കെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി, ബ്രഷിട്ട് തേച്ച് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുക്കറൊക്കെ കരിഞ്ഞ് പിടിച്ച, അപ്പോൾ നമ്മൾ ഈ ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ട് കുക്കറൊക്കെ കരിഞ്ഞ് പിടിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് ആദ്യം അതിൻ്റെ ആ എണ്ണയൊക്കെ ഒന്ന് ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ട് തുടച്ച് കളയാം. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിലും ഇതേപോലെ ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ട് നല്ല രീതിയിൽ അതിൻ്റെ ആ എണ്ണമയം എല്ലാം ഒന്ന് തുടച്ച് കളയുക. അപ്പോൾ നമുക്ക് തുടച്ച് കളയുമ്പോഴത്തേനും നമുക്ക് സിങ്കിലും അതുപോലെ തന്നെ മറ്റുള്ള പാത്രങ്ങളിലൊന്നും ആകാതെ തന്നെ ആ എണ്ണമയമൊക്കെ നമുക്ക് ഇതേപോലെ തുടച്ച് കളയാനായിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ആ കരിഞ്ഞ ഭാഗം പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പരലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. പൊടിയുപ്പല്ല, പരലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏതാണ് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നത് അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് സ്ക്രബ്ബർ വെച്ചൊന്ന് തേക്കുമ്പം തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി കിട്ടും. അപ്പോൾ ഇതേപോലെ നല്ല അടുക്കി കരിഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ പരലുപ്പ് ഇട്ട് കൊടുക്കുമ്പം തന്നെ കണ്ടോ പെട്ടെന്ന് തന്നെ ആ കരിഞ്ഞ ഭാഗം ഇളകി കിട്ടും. എന്നിട്ട് ഇതേപോലെ തേക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പഴകിയ പാത്രമാണേലും പുതിയതുപോലെ തന്നെ ഇരിക്കും. കണ്ടോ, ഇനി ഞാൻ അത് തേച്ചതിന് ശേഷം ഒന്ന് കഴുകി കാണിക്കാം. അപ്പോൾ ചുറ്റുഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ആ എല്ലാ അഴുക്കും എല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പം ഇതേപോലെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇനി കഴുകി കാണിക്കാവേ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ചരുവം പാത്രം ഏത് പാത്രമാണേലും നമുക്ക് ഇതേപോലെ അടികരിഞ്ഞ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ എണ്ണമയം തുടച്ചെടുത്തുകൊണ്ട് സിങ്കൊന്നും അത്ര പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ എണ്ണമയവും പാത്രങ്ങൾ അതും കൂടെ നമുക്ക് തേച്ച് കഴിയേണ്ടതായിട്ട് വരും. അപ്പം എന്താണ്ട് കുക്കർ നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറൊക്കെ നമ്മൾ എന്ത് കറി ഏത് വെച്ചാലും ഇതേപോലെ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു ടിന്നിനകത്തോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ വാസിലിനാണ്. അപ്പോൾ വാസിലിൻ അലിഞ്ഞ് കിട്ടാനായിട്ടാണ് ഞാൻ ഈ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ അര ടീസ്പൂൺ അളവിൽ ഞാൻ വാസിലിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാസിലിൻ നല്ലൊരു സാധനമാണ്, എല്ലാത്തിനും നമുക്ക് വളരെ ഉപകാരമുള്ളൊരു സാധനമാണ്. കാരണം ഉറുമ്പിനെ ഇല്ലാതാക്കാനും അതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് പ്രയോജനമാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് വാസ്ലിൻ കൊണ്ടുള്ള. അപ്പോൾ ഇത് കണ്ടോ, നല്ല ചൂടുവെള്ളത്തിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും. ഇനി വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതേപോലെ വെളുത്തുള്ളിയാണ്. അപ്പം ഒരു ചെറിയ വെളുത്തുള്ളി ഞാൻ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതേപോലെ തൊലിയോടെ തന്നെ നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ ചാറ് പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങിക്കിട്ടും. അപ്പോൾ ഇതേപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെളുത്തുള്ളിയെല്ലാം മാറ്റിയതിന് ശേഷം ആ വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കി കൊടുക്കാം. അതല്ല സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ നമുക്ക് സാധാ കുപ്പിയിലാക്കിയിട്ട് മൂടിയിലൊരു ഹോളിട്ടിട്ട് എവിടെയൊക്കെയാണോ ഈച്ച ഉറുമ്പ് ശല്യം അവിടെയൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ കബോർഡിനകത്തൊക്കെയാണ് നമുക്ക് കൂടുതലും പല്ലി ശല്യമൊക്കെ. അപ്പോൾ പല്ലി അതേപോലെ തന്നെ ഉറുമ്പ് ആ സ്ഥലത്തേ വരില്ല. കാരണം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം കണ്ടോ, ഞാൻ അപ്പം എല്ലാം അതേപോലെ എവിടെയൊക്കെയാണോ നമുക്ക് ഉറുമ്പ് അവിടെയെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.